എല്ലാവരും നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമാണ് സാമ്പത്തിക പ്രശ്നം. എന്നാൽ ഈ ഒരു സാമ്പത്തിക പ്രശ്നത്തെ ഇല്ലാതാക്കിക്കൊണ്ട് നമുക്ക് സമ്പത്ത് ഇരട്ടിയാക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ചില മാർഗങ്ങളെക്കുറിച്ച് പറഞ്ഞുതരാം. നമ്മൾ സമ്പത്തിൻ്റെ ദേവതയായിട്ട് കണക്കാക്കുന്നത് ലക്ഷ്മി ദേവീനെയാണ്. ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നമ്മൾ എന്തായാലും ഒരു വിളക്ക് വെച്ച് വിളക്ക് വെച്ച് നിലവിളക്ക് വെച്ച് പ്രാർത്ഥിക്കാറില്ലേ? ആ നിലവിളക്കിൽ നമ്മൾ വിളക്കെണ്ണയ്ക്ക് പകരം എള്ളെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ചിട്ട് മനസ്സുരുകി വിളിച്ച് പ്രാർത്ഥിക്കുക. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക കേട്ടോ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി ദേവിക്ക് മഞ്ഞളും കുങ്കുമവും തിലകക്കുറിയും ചാർത്തിയിട്ട് സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗമില്ലേ, ആ ഭാഗത്തായിട്ട് പണപ്പെട്ടി വെക്കുക. അപ്പോൾ കുബേര ദർശനം ലഭിക്കുന്നതിലൂടെ നമുക്ക് സാമ്പത്തിക വർധനവുണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ നമ്മളുടെ ഈ പണപ്പെട്ടിയില്ലേ, അതിൻ്റെ മുകളിലായിട്ട് കണ്ണാടി വെക്കുക. അതും സാമ്പത്തിക വർധനവിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം പൊടിക്കൈകളൊക്കെ നിങ്ങൾ വീട്ടിൽ നോക്കുക കേട്ടോ. തീർച്ചയായും ഫലം ഉണ്ടാവും. വിശ്വാസത്തോടു കൂടി ചെയ്യുക.